Hi everyone, Adila noora ഒരൊറ്റ കാര്യം പറയുകയാണ്. എൻ്റെ പൊന്നുമക്കളെ, ഹെഡ്സെറ്റ് ഒന്ന് നിർബന്ധമായും വെക്കുക. അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഓക്കെ, അതായത് ആദില നൂറയുടെ നിലവിലെ കോണ്ടന്റ് വിഷയം സെക്സ് ആണ്. മുലയുടെ അളവും ഇതുപോലത്തെ വിഷയമാണ്. ഞാൻ ഓപ്പണായി പറയാം, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. എൻ്റെ കോണ്ടന്റ് ഞാനൊരു യൂട്യൂബർ ആയതുകൊണ്ട് പല കാര്യങ്ങളും എനിക്ക് ഓപ്പണായി പറയേണ്ടി വരും. അതായത് പച്ചക്ക് ലൈവിൽ സെക്സ് വിഷയമാണ് ഇവർ ചർച്ച ചെയ്യുന്നത്. അതിന് ഇവർക്കുള്ള ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവരോട് ഒരു സഹോദരിമാർ എന്ന നിലയിൽ ഞാൻ ഇവരോട് അപേക്ഷിച്ചു പറയുകയാണ്, പൊന്നുമക്കളെ, ആദില നൂറ നിങ്ങളോടാണ് പറയാനുള്ളത്. നമ്മുടെ ദിയാ ഫാത്തിമ തിരിച്ചു വന്നതുപോലെ നിങ്ങൾക്കും തിരിച്ചു വന്നൂടെ? ഇപ്പോൾ ഈ ആദിലക്കും നൂറക്കും അവർ രണ്ടുപേരും ആകെ പെട്ടിട്ടാണുള്ളത്. അതായത് ഒന്നാമത് സെക്സ്, വികാരമുള്ള ഈ ഉറുമ്പിനടക്കം വികാരമുണ്ടാവും. ഓക്കെ, അതായത് ഇവർക്ക് രണ്ടുപേർക്കും പെണ്ണും പെണ്ണും ജീവിച്ച് ഇപ്പോൾ ആകെ മടുത്തിട്ടാണ് ഇവരുള്ളത്. എങ്ങനെയെങ്കിലും ഒരു ആണ് ഞങ്ങളിലേക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ് ഇവർ നിലവിൽ ചിന്തിക്കുന്നത്. അതായത് ഇവരുടെ ലൈവ് കാണുമ്പോൾ ഇവരുടെ വീഡിയോ ക്ലിപ്പ് എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നു. ആ വീഡിയോ ക്ലിപ്പ് ഞാൻ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നുന്നത് ഇവർ വികാരം കൊണ്ട് കാമം കൊണ്ട് മൂത്തിരിക്കുകയാണ്. അപ്പോൾ അതായത് ഇപ്പോൾ നമ്മളൊക്കെ പറയും ഇവർക്ക് എന്തുകൊണ്ട് തിരിച്ചു വന്നൂടാ. ഇവർ ചിന്തിക്കുന്നത് നാട്ടുകാരെന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, സോഷ്യൽ മീഡിയ എന്ത് പറയുമെന്ന് വിചാരിച്ച് കഷ്ടിച്ച് ജീവിക്കുകയാണ്. ഈ സാധനത്തിൻ്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാൻ പറ്റും. ഇവൾക്ക് കാമം മൂത്തു എന്ന് ഞാൻ പറയുന്നത്. അതായത് എങ്ങനെയെങ്കിലും ഒരാണ് എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ മതിയായിരുന്നു എന്നാണ് ഇവൾ ചിന്തിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് ഞാൻ ഒരു വീഡിയോ ക്ലിപ്പ്, കുറച്ച് വീഡിയോ ക്ലിപ്പ് ഞാൻ വെച്ച് തരാം. അതിനുശേഷം അതിനെ നമ്മൾ റിയാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇവരുടെ ചർച്ചാ വിഷയം സെക്സ് മാത്രമാണ് നിലവിൽ. എങ്ങനെയാവാതിരിക്കും?
ഇതൊക്കെ കേട്ടിട്ടെ ആൾക്കാർ പിങ്ക് ബ്രായൊക്കെ നോക്കും.
ഓ, പിങ്ക് ബ്രാ.
ഞാൻ പിങ്ക് ഡ്രസ്.
എൻ്റെ പൊന്നുമോളെ, അവളങ്ങ് കാണിച്ചോട്ടെ, നിനക്ക് എന്ത് പ്രശ്നമാണ്? അതായത് കാമം മൂത്ത് എങ്ങനെയെങ്കിലും കുറച്ച് ഞാൻ കാണിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കാണിക്കാനും മറ്റേ ചങ്ങായി സമ്മതിക്കുന്നില്ല. അത് പറയുന്നു നീ ബ്രാ മറ്റേ ഗ്യാപ്പൊന്നും കാണിക്കണ്ട. എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നല്ലേ? കാമം മൂത്ത് എങ്ങനെയെങ്കിലും വികാരം മൂത്ത് കുറച്ച് ഗ്യാപ്പൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അതിനും സമ്മതിക്കുന്നില്ല. എന്താണല്ലേ? ഓക്കെ, ബാക്കിയും കൂടി കണ്ടു നോക്കാം.
മുല കാണിക്കുമോന്നൊക്കെ.
ആരാ
ഹവ്വുമ്മ, ഹവ്വുമ്മ.
Second name?
ആ, കുളത്തിൽ പോയിന്നോ?
ഫേക്ക്. ആ, അതിന്റെ മുല കുളത്തിൽ പോയിണ്ടാവും, അതായിരിക്കും മറ്റുള്ളവരോട് ചോദിക്കണം.
ഈ
ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ നിങ്ങൾ പറയും അത് ലൈവിൽ മുലയെ പറ്റി കമന്റ് വരുമ്പോഴല്ലേ ഇവർ മുലയെക്കുറിച്ച് സംസാരിച്ചത് നിങ്ങൾ പറയും. എൻ്റെ പൊന്നുമക്കളെ, ഇങ്ങനൊരു കമൻറ്റേ അവിടെ പോയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ റിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ പറയുന്നത്. ഒരു കമന്റ് ഞങ്ങൾക്ക് വന്നു മുലയെക്കുറിച്ച്, അത് ഞങ്ങൾ റിയാക്ട് ചെയ്യും. അതായത് ഈ സാധനത്തിനറിയാം, ഈ ഒറ്റ സാധനത്തിനറിയാം ഗ്യാപ്പ് കാണിച്ച് കഴിഞ്ഞാലേ റീച്ച് കിട്ടും. അതിനുശേഷം മുലയെക്കുറിച്ച് ഇങ്ങനെ <clears throat> ഈ സെക്സ് സെക്സി മുല ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞാലേ റിച്ച് കിട്ടും. എന്ത് ഓപ്പണായിട്ടാണ് പറഞ്ഞത് മുലയെക്കുറിച്ച്. ഒന്നും കൂടി നിങ്ങൾ കേട്ട് നോക്കി. ഓക്കെ,
മുല കാണിക്കുമോന്നൊക്കെ.
നോക്കൂ, മുല കാണിക്കുമോ ഒക്കെ. അങ്ങനെ ഒരു കമൻറ്റേ ആരും ഇട്ടിട്ടില്ല അവിടെ. വെറുതെ പറയുകയാണ്. കാമം മൂത്ത് ഇവൾക്കില്ലേ ഈ സാധനത്തിനില്ലേ എങ്ങനെയെങ്കിലും മറ്റേ സാധനത്തിനെ ഒഴിഞ്ഞ് ഒരു ആണുമായി ബന്ധപ്പെട്ടാ മതിയായിരുന്നു മതിയായിരുന്നു എന്നാണ് അതിൻ്റെ ഒരു ചിന്ത. ഇപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഞങ്ങൾ ഈ മറ്റേ സാധനത്തിനെ ഒഴിവാക്കി പോയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ കളിയാക്കും, ഇല്ലെങ്കിൽ എന്തൊക്കെയോ എല്ലാവരും എന്തൊക്കെയോ ഞങ്ങളെ വിളിച്ച് പറയും, അതുകൊണ്ട് എങ്ങനെയോ കഷ്ടിച്ച് ജീവിക്കുകയാണ്. കാമം മൂത്ത് ചാവുകയാണ്. ഈ വീഡിയോ കണ്ടാൽ നമുക്ക് ഉറപ്പല്ലേ, കാമം മൂത്ത് ഞങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ഇവർ അങ്ങ് അലയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആൾക്കാർ, എല്ലാ മതത്തിന്നും ആൾക്കാർ വന്ന് ഹേറ്റ് കമന്റ്സ് ഇടലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്. അത് വിചാരിച്ച് ഞങ്ങളാ എന്താ പറയാ ആരും തന്നെ ആക്സെപ്റ്റ് ചെയ്യണം അങ്ങനൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വന്നേക്കുന്ന എല്ലാ കമന്റ്സും ഹേറ്റ് കമന്റ്സ് ഫുള്ള് മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ, അല്ലാണ്ട് ഞങ്ങൾ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഞാൻ ഇങ്ങനെ വളച്ചും ഉടച്ച്
അത് ആൾക്കാരതെടുത്ത് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അവള് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതത്തിനല്ല പറയുന്നത്, ആ മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിയിട്ടാണ് പറയുന്നത്. കാരണം പകൽ മാന്യന്മാരായിട്ട് നടക്കും, എന്നിട്ട് ഭയങ്കര തോന്നിവാസമായിരിക്കും കയ്യിലിരിപ്പ്, അങ്ങനത്തെ ഇതുണ്ട്. അത് നമ്മളൊരു എക്സ്പീരിയൻസ് പറയുമ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്തത് വീഡിയോസ് ഞങ്ങൾ കണ്ട് ഞാൻ വിചാരിച്ചു റിയാക്ട് ചെയ്യണം. അപ്പോൾ ഇവള് എന്നോട് ചോദിക്കുക, എന്തിനാ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യങ്ങൾ ചില ആൾക്കാർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഇതിലാണ് പറയുന്നത്. നമ്മൾ മതത്തിനല്ല പറയുന്നത്, അവിടെ ആൾക്കാരെയാ പറയുന്നത്. അപ്പൊ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കഴപ്പ് അപ്പൊ നിന്റെ ഉമ്മയും വാപ്പയൊക്കെ ആ മതത്തിൽ നിന്നായിരിക്കില്ല, അപ്പൊ അവർക്ക് കഴപ്പ്, അവരും കഴപ്പുള്ള ആൾക്കാരായിരിക്കുമല്ലേ എന്ന്. എനിക്കറിയാൻ പാടില്ല അവർക്ക് കഴപ്പുണ്ടോ കഴപ്പില്ലേന്ന്. ഉള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പഠിക്കുക.
അല്ല പൊന്നു മക്കളെ, ഇതിവിടെ എന്താണ് ചർച്ച? കരപ്പ്, സെക്സ്, മുല, എന്താണ് നിങ്ങളുടെ പോക്ക്?
സത്യം പറഞ്ഞാൽ ഇവരുടെ കോണ്ടന്റ് വിഷയം സെക്സ് മാത്രമായി. കാരണം ചിന്ത അത് മാത്രമാണ്. എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നു? ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ ലവ് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസം അവളെക്കുറിച്ച് ഇങ്ങനെ ഇല്ലെങ്കിൽ അവനെക്കുറിച്ച് ചിന്തിക്കും. നമുക്ക് ചിന്തിക്കും. കാരണം നമുക്കിനി അവളില്ല, നമുക്കിനി അവൾ ഒരിക്കലും തിരിച്ച് കിട്ടൂല എന്ന് പറഞ്ഞ് നമ്മൾ അവളെ അല്ലെങ്കിൽ അവനിങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത് സെക്സ് മാത്രമാണ്. അതായത് ഞങ്ങൾക്കൊരിക്കലും കിട്ടൂലല്ലോ, ഞങ്ങൾക്കിപ്പോൾ, അതായത് ഇവർക്കിപ്പോൾ ബ്ലാക്കിലും അവിഹിതവും പറ്റൂല. ആരെങ്കിലും ഇതിനെ വീഡിയോ ഇട്ടോ എന്തെങ്കിലും, ഇപ്പോൾ ഏതെങ്കിലും ഒരു ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ ശാരീരിക ബന്ധത്തിന് ഈ രണ്ടെണ്ണം പോയി എന്ന് വെച്ചോ, അതിനാവും പിന്നെ ഞാൻ പറയും പുറത്ത് പറയുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലല്ലേ ആകെ കത്തും. അതുകൊണ്ട് ആകെ പെട്ടിട്ടാണുള്ളത്. സെക്സ് മാത്രമാണ് ചിന്ത. കാരണം ഞങ്ങൾക്ക് ഇനിയൊരിക്കലും സെക്സ് ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് എത്ര കാലം, ഒരാഴ്ച ചിലപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് രണ്ടുപേർക്കും. ഇപ്പം ആകെ മടുത്തിട്ടുണ്ട്. ചിന്ത മുഴുവനും സെക്സിലാണ്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു ആണിനെ കിട്ടിയാൽ മതിയായിരുന്നു, അതായിരുന്നു ഇപ്പോഴത്തെ ചിന്ത. അതുകൊണ്ടാണ് നിരന്തരം കലപ്പ് വിഷയം, ഇങ്ങനെയൊക്കെ ഇവരുടെ ചർച്ചാ വിഷയം. എൻ്റെ പൊന്നുമക്കളെ, ഒരു കാര്യം ഞാൻ പറയുകയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ദിയാ ഫാത്തിമയെ പോലെ വലിയ രീതിയിൽ ചർച്ചയൊന്നും നിങ്ങളായിട്ടില്ല. അതായത് ദിയാ ഫാത്തിമ ഒരു അന്യമതസ്ഥൻ്റെ കൂടെ പോയി 4 മാസം ഒരുമിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം. അതായത് 4 മാസം കുറേ തവണ ശാരീരിക ബന്ധപ്പെട്ടു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കുറേ കമൻ്റൊക്കെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നല്ല ചെക്കന്മാരെ കിട്ടും. കാരണം നിങ്ങൾ ഇതുവരെ ഒരു പുരുഷൻ്റെ കൂടെ പോയിട്ടില്ലല്ലോ, പെണ്ണും പെണ്ണുമായിട്ടല്ലേ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ ഒന്ന് തിരിച്ചു വരൂ. ഇഷ്ടം പോലെ നല്ല നല്ല ബന്ധങ്ങൾ കിട്ടും. നിങ്ങൾക്കും ഒരാഗ്രഹമില്ലേ, അതിനെ ഈ ലൈവ് ഇട്ട് ഇങ്ങനെ കാറി നിങ്ങളുടെ കാമം ഞങ്ങളിലേക്ക് അറിയിക്കും. മറ്റു ചങ്ങായി കുറേ ഗ്യാപ്പൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും ബ്രായൊക്കെ കാണിച്ച് എൻ്റെ വികാരം ഞാൻ പുറത്തേക്ക് അറിയിച്ചിട്ടെങ്കിലും ഞാൻ കുറച്ച് സുഖം കണ്ടെത്തുന്നു എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? നല്ല ചെക്കന് കിട്ടും നിങ്ങൾക്ക്. ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് നിങ്ങൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവും. അതിനുശേഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ അടിച്ച് പൊളിച്ച് ജീവിക്കാം. നാളെ തന്നെ ഒഴിഞ്ഞു പോയി എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയുകയാണ്, ഇന്ത്യ രാജ്യത്ത് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, അതിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്നാലൊരു ഉപദേശം, അതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപദേശിക്കാമല്ലോ, അതിൻ്റെ ഭാഗത്താണ് ഞാൻ പറയുന്നത്. പൊന്നുമക്കളെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇരുന്ന് ഒഴിഞ്ഞ് മാറിയെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കാരുണ്യവാനായ റബ്ബിലേക്ക് മടങ്ങിക്കോളൂ, അള്ളാഹു മാപ്പ് തരും തീർച്ച. എന്തിന്?
അത് ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് നല്ലോണമുണ്ട്. പിന്നെന്തിനാ ഞങ്ങൾ മാപ്പൊക്കെ ചോദിച്ചു പോകുന്നു?
ശരിയാണ് ശരിയാണ്. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പൊന്നുമക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, യൂട്യൂബിലൂടെ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുക. അമേരിക്കൻ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യം എന്ത് ചെയ്തു? ആദ്യം എന്ത് ചെയ്തു? ഇത്തരത്തിലുള്ള വെട്ടികളെ നിരോധിക്കുകയാണ്. പെണ്ണും പെണ്ണും ജീവിക്കുക, ആണും ആണും ജീവിക്കുക, അതിനെ അങ്ങ് ഇല്ലാതാക്കുകയാണ്. തെറ്റൊന്നുമില്ലാതെ അതിനെ അമേരിക്കൻ പ്രസിഡന്റ് നിരോധിക്കുമോ എൻ്റെ പൊന്നുമക്കളെ? അതായത് അതൊരു തെറ്റാണ്, അതുകൊണ്ടാണ് അതിനെ നിരോധിച്ചത്. ആ തെറ്റ് തന്നെയാണ് നിങ്ങൾ ഇവിടെയും ചെയ്തത്. ഒരു ഇസ്ലാം മതപ്രകാരം ഞാനൊരു കാര്യം, ഞാൻ മതം പറയുന്നതൊന്നുമല്ല എനിക്ക്, അതായത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അതായത് മുസ്ലിം മതപ്രകാരം ഞാൻ പറയുകയാണ്, ഓക്കെ, അത് നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കണം. ഇങ്ങനെ ജീവിക്കുന്നത് ഡബിൾ ഹറാമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് പെണ്ണും പെണ്ണുമായി ജീവിക്കുന്നത് നല്ലൊരു ഹറാമാണ്. അതിനെയാണ്, അതുകൊണ്ടാണ് മുസ്ലിം, നിങ്ങൾ പറയുന്നുണ്ടല്ലോ മുസ്ലിമീങ്ങളാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് നെഗറ്റീവ് കമൻ്റ് ഇടുന്നത്. അതായത് അവർ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ആകെപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കിപ്പോൾ വികാരം മൂത്ത് നിങ്ങളിങ്ങനെ ചാവുമ്പോൾ എങ്ങനെയെങ്കിലും ഒരാണ് ജസ്റ്റ് ഒന്ന് കെട്ടിപ്പിടിച്ചെങ്കിലും തൽക്കാലം മതിയായിരുന്നു നിങ്ങൾ ചിന്തിക്കാനുള്ള കാരണം ഇത് മാത്രമാണ്. എന്തിന് പോയി? നിങ്ങൾക്ക് ചിന്തിക്കണമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ ഗ്യാപ്പൊക്കെ കാണിച്ച് വികാരം പുറത്ത് കൊണ്ടുവന്ന ഒരു കാര്യവുമില്ല. ഓക്കെ, ഒരൊറ്റ കാര്യം പറയുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ മക്കളെ, തിരിച്ചു വരൂ. ഓക്കെ, ബാക്കിയും കൂടി കേട്ടു നോക്കാം.
മട്ടൻ ബിരിയാണി.
അങ്ങനെ അങ്ങനെ കൈ വേണ്ട, അങ്ങനെ.
അല്ല, അങ്ങനെ കൈവച്ചാൽ എന്താണ് പ്രശ്നം? ചിലപ്പോൾ വികാരം മൂത്ത്, അത് വല്ലാത്തൊരു മൈൻഡല്ലേ, വികാരം മൂത്ത് മൂത്ത് ഒരു പക്ഷേ അവിടെ മറ്റേ ഈ സാധനത്തിൻ്റെ കൺട്രോൾ പോയി കഴിഞ്ഞാൽ കെട്ടിപ്പിടിപ്പം ഉമ്മാടി അതൊക്കെ നമുക്ക് കാണേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടായിട്ടുണ്ടാവും അത് വേണ്ട അത് വേണ്ട എന്ന് പറയുന്നത്.
നൂറ ഓവർ സ്മാർട്ട് എന്ന് പറയുമ്പോൾ ആദിലക്ക് ഫീലായി എന്ന് തോന്നുന്നു. ഇവിടെ അത് കേൾക്കുമ്പോൾ
അയ്യേ,
ഹോ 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 ഹോ, ഫീലായിട്ടുണ്ടോ? മറ്റേ ഫീൽ എന്ന് എനിക്ക് തോന്നുന്നത് ആ ഫീലാണ്. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫീലല്ല, എനക്കത് ആ മറ്റേ ഫീലാണ് തോന്നിയത്. അതായത് ഇങ്ങനെ ആക്കും സിനിമയിലൊക്കെ ഇങ്ങനോട്ട് ഇങ്ങനെ ഒരു സുഖം കാണുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഫീല് തോന്നിയതെന്ന് തോന്നുന്നുണ്ട്.
ബാഡ് ഫീൽ വന്നു, ജസ്റ്റ് തോന്നിയതാണ്. സോറി, ബാഡ് ഫീൽ അല്ല, അൽഫോൺസയ്ക്ക് അത് മനസ്സിലായി. അതിന്റെ പുറകിലൊരു സ്റ്റോറി ഉണ്ട്, അതാ.
എന്ത് സ്റ്റോറിയാണ് എൻ്റെ പൊണ്ണു മക്കളെ, നിങ്ങൾക്ക് എന്ത് സ്റ്റോറിയാണ്? നിങ്ങൾ പരസ്പരം, ഞാനൊന്നും പറയുന്നില്ല, ഇതൊരു യൂട്യൂബ് ആയതുകൊണ്ട്. ഓക്കെ, കേട്ടു നോക്കാം.
എന്ത് സ്റ്റോറിയാ?
പൊടിനെ.
എന്ത് ചെയ്യാനാ, ചൂടെടുക്കും.
എന്ത് ചെയ്യണമെന്നറിയാതെ ഇവളുടെ ഫോട്ടോ ഞാൻ സൈഡിൽ വെച്ച് തരാം. ഇവളാകെ പരിഭ്രാന്തിയാണ് കാമം കൊണ്ട്. ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, ഒരാണ് എന്നിലേക്ക് എന്ന് കടന്നു വരും, എന്ന് കടന്നു വരുമെന്ന് പറഞ്ഞ് എൻ്റെ പൊന്നുമക്കളെ നിരന്തരമായി പ്രാർത്ഥനയോട് പ്രാർത്ഥനയാണ്, എങ്ങനെയെങ്കിലും ഈ ബന്ധം ഇല്ലാതായി പോവണമെന്ന് നിരന്തരം പ്രാർത്ഥിക്കുകയാണ്.
കാമം മൂത്ത് കാമം മൂത്ത് അവസാനം അടുത്തിരിക്കുന്നവൾ ഇങ്ങനെ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ അവൾക്കത് വികാരമായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് അവൾ പറയുകയാണ്, എന്നെ നീ ടച്ച് ചെയ്യല്ലേ, ടച്ച് ചെയ്യല്ലേ, എനിക്ക് നീ ടച്ച് ചെയ്യുമ്പോൾ അതൊരു വികാരമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ എന്ത് ചെയ്യാനാണ് മക്കളെ, നമ്മൾ എന്ത് ചെയ്യാനാണ് മക്കളെ? വികാരം മൂത്ത് ആകെ ആകെ ടെൻഷനിലാണ്, ഒരാണില്ലാണ്ട് ആകെ പരിഭ്രാന്തിലാണ് Adila noora ഉള്ളത്. അപ്പൊ ഏതായാലും എൻ്റെ പൊന്നു മക്കളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പൊന്നു മക്കളെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ദിയ ഫാത്തിമ തിരിച്ചു വന്നതുപോലെ നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒരു കാരണം, ഉദാഹരണം ഞാൻ പറയാം, ഇതിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ പേരെനിക്കറിയില്ല, ഏതെങ്കിലും ഒരെണ്ണം, അതിപ്പോൾ ഈ എണ്ണത്തിനോട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നാര ഈ എണ്ണമേ, നീ എന്ത് ചെയ്യണം? വെറുതെ പറയുകയാണ്, മറ്റേ എണ്ണത്തോട് നീ ചോദിക്കണം, നീ ബോയ് ഫ്രണ്ടിനോട് ചാറ്റ് ചെയ്യുന്നുണ്ടല്ലേ, എനിക്കറിയാം നീ ഹൈഡ് ചെയ്യുന്നുണ്ട് പറഞ്ഞ് വെറുതെ ഒരു കലഹമുണ്ടാക്കാം. അതിനുശേഷം കലഹമുണ്ടാക്കി നിന്റെ കൂടെ ജീവിച്ച് എനിക്ക് മടുത്തു, ഞാൻ പോവുകയാണ് പറഞ്ഞ് വെറുതെ ഇൻസ്റ്റഗ്രാമിലൊരു ഷോർട്ട് വിടുക, പോയിക്കോ, പ്രശ്നം തീരും. അതിനുശേഷം നിന്റെ ഉപ്പാക്കോ ഉമ്മാക്കോ വിളിച്ചു, സോറി ഞങ്ങൾക്കൊക്കെ തെറ്റ് പറ്റിയതാണ്, ദിയാ ഫാത്തിമയെ കണ്ട് ഞാൻ പഠിച്ചു ഉമ്മ, ഞാൻ വരുന്നു എന്ന് പറയൂ. എൻ്റെ പൊന്നുമോളെ, 10 ദിവസത്തിനുള്ളിൽ നീ വിചാരിച്ച ബന്ധം നിനക്ക് കിട്ടും. ഓക്കെ, മറ്റെണ്ണത്തിന് ഞാൻ വിടുകയാണ്. അവളല്ലേ ഇല്ല എല്ലാത്തിനും കാരണം ആ സാധനം ഈ സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സാധനത്തിന് ചെക്കന് കിട്ടുന്നത് കുറച്ച് ഡൗട്ടായിട്ടുള്ള കാര്യമാണ്. ഒന്നാമത് പ്രായം തോന്നുന്നുണ്ട് മുഖത്തിൽ, കിട്ടും, ടെൻഷൻ അടിക്കണ്ട. നിനക്കായാലും നീ വീട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയുകയാണ്, എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.